നമ്മൾ വിചാരിക്കുന്ന ചിന്തിക്കുന്ന രീതിയിലായിരിക്കണമെന്നില്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നത്. നമ്മളൊരു പ്രശ്നമാണ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റേണ്ട ഒരു പ്രധാനപ്പെട്ട ആലോചനയാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലും ഭാവത്തിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന്. അങ്ങനെ ശഠിക്കരുത്. ദൈവമേ, നീ എങ്ങനെയാണോ ഇടപെടാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഇടപെടട്ടെ. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ സ്വരം കേട്ട് നീ പോകുമ്പോൾ പോകുന്ന വഴികളിലായിരിക്കാം. ആ അനുസരണത്തിൻ്റെ വഴികളിലാണ് ദൈവം ഒത്തിരിയേറെ അത്ഭുതങ്ങൾ, സൗഖ്യങ്ങൾ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വരത്തെ നമ്മൾ മറുതലിക്കുമ്പോൾ അത് ദൈവം വചനത്തിലൂടെയും കർത്താവിൻ്റെ സ്നേഹത്തിലൊക്കെ നമ്മളോട് പറയും. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളിലൂടെ, കൂടപ്പറപ്പുകളിലൂടെ, സഹോദരങ്ങളിലൂടെ, വചന ശുശ്രൂഷകളിലൂടെ ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ ദൈവസ്വരമാണെങ്കിൽ നമ്മളതനുസരിക്കണം. എന്ന് പറഞ്ഞാൽ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിച്ചതാണ് എങ്കിൽ നമ്മളത് അനുസരിക്കണം. അത് എത്ര കഠിനമേറിയതാകട്ടെ, എത്ര സിമ്പിളാകട്ടെ, എത്ര നിസ്സാരമെന്ന് തോന്നുക. കാരണം അതനുസരിക്കുന്നിടത്താണ് നമ്മുടെ സൗഖ്യവും അത്ഭുതങ്ങളും ഇരിക്കുന്നത്.